ഹലോ ഗേസ്, ഞങ്ങളങ്ങനെ പർശ്ശിനികടവ് മുത്തപ്പന്റെ ക്ഷേത്രത്തിൽ എത്തി. ഭഗവാന്റെ ഇതുണ്ടോ, എന്ത് രസമാണ് ഇതെല്ലാം കാണാൻ. ആദ്യമായിട്ട് വരിക കേട്ടോ മുത്തപ്പന്റെ ക്ഷേത്രത്തിൽ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
നമുക്ക് അങ്ങോട്ട് പോവാം.
നായ്ക്കുട്ടി നമുക്കൊരു
ചെറിയ 8 കുട്ടികളുണ്ടായിരുന്നു അന്ന്.
എട്ടെണ്ണോ? എത്രണ്ണം കൊണ്ടുപോയി?
ഒരെണ്ണം വണ്ടിക്കടിപ്പെട്ട് പോയി, ഒന്ന് ആൾക്കാരിങ്ങനെ കൊണ്ടുപോയി. ഇന്ന് ക്ഷേത്രം ഇത് രസാ.
അമ്മ ഇങ്ങോട്ട്
കുഞ്ഞു ചോദിച്ചോ?
വാ അമ്മ.
അവനെ കളിപ്പാട്ടം കണ്ടിട്ട് വഴക്ക് ഓരോന്നിനും. പാമ്പാ മോനെ അതൊക്കെ.
വിട് വിട്. പ്ലാസ്റ്റിക് റബ്ബർ
പ്ലാസ്റ്റിക് ആണെങ്കിലും വേണ്ട, പാമ്പാ. ഭയങ്കര.
സ്പൈഡർ കൊഞ്ചിക്കുന്നുണ്ട്.
ഉം.
ഞാൻ കൂടെ അമ്മ ആരോ ഒരെണ്ണം എടുത്തോണ്ട് പോയല്ലോ നായ്ക്കുട്ടീനെ.
ആ ഏട്ടാ, നായ്ക്കുട്ടീനെ എടുത്തോണ്ട് പോയില്ല.
നമ്മക്ക് ഒരെണ്ണം എടുത്തോണ്ട് പോയല്ലോ.
8 എണ്ണം ഉണ്ടായിരുന്നു. എന്നാ ഒന്ന് വണ്ടി തട്ടി ചത്തുപോയി.
നമ്മക്ക് ഒരെണ്ണം എടുത്താലോ?
800 രൂപ റൂമുണ്ട് ഇവിടെ.
ബാ,
പുഷ്പ വണ്ടി കാണില്ല, 2 മണി കഴിയും. ഇപ്പൊ വെള്ളം കുടിക്കുവോ?
അമ്മ ഇന്ന് നമുക്ക് ആ നായ്ക്കുട്ടീനെ ഒരെണ്ണത്തിനെടുത്താലോ?
എവിടെ പോകുമ്പോ ബാഗിലിട്ടോ?
പോവാല്ലേ?
അങ്ങനെ വേണ്ട മോനെ, പാവം കിട്ടും. കുഞ്ഞു പൈതലല്ലേ, തള്ളയുടെ പാല് കുടിക്കുന്ന നായ്ക്കുട്ടി.
നായ്ക്കുട്ടീനൊക്കെ വാങ്ങുന്നു പറഞ്ഞു.
ചെറിയ കുഞ്ഞിനെ എടുത്തോണ്ട് പോയാല് ചൂടിന് വളരുമോ?
എന്താ വളരാണ്ട്?
അങ്ങനെയൊക്കെ എടുത്തോണ്ട് പോയ ബസ്സിൽ. ഇതുണ്ടോ, എന്ത് രസാ കാണാൻ.
ഇവിടുത്തെ ചൂടിനെന്താ അത് വളരുന്നില്ല.
പീടികകള് 300 ആണ്.
നിങ്ങൾ
ഞാൻ വേറെ കടയിൽ ചോദിച്ചപ്പോ.
അമ്മ അങ്ങോട്ടാ എനിക്ക് പോണ്ടേ.
അല്ലേ?
അമ്മ അങ്ങോട്ടാ പോണ്ടേ എനിക്ക്.
ആ.
വാ ഒന്ന് വാ,
അല്ല, പപ്പയ്ക്ക് വെള്ളം വേണമെന്ന്.
വെള്ളം കുടിക്കണോ മോനെ?
വെള്ളം വാ.
ഞാൻ രാവിലെ കുടിച്ചതാ.
അങ്ങനെ ഞങ്ങള് മുത്തപ്പന്റെ ക്ഷേത്രത്തിലെത്തി. എന്തൊരു ഭംഗിയാ ഇവിടെയൊക്കെ കാണാന്.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ പർശ്ശിനിക്കടവ് എത്തി. ഞങ്ങളുടെ വണ്ടി അപ്പുറം പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നടന്നു വരികയാണ്. ക്ഷീണിച്ച് ടയർഡായിരിക്കുക.
എന്താ വെയിലില്ലേ, ഭയങ്കര വെയിലും.
അപാര വെയിൽ.
ഇപ്പൊ നല്ല തിരക്കാണ്. കൊട്ടിയൂര് ഉത്സവമായോണ്ട് ഭയങ്കര തിരക്കാ. എന്ത് രസാ അതൊക്കെ കാണാൻ.
ശിവന്റെ ഒന്ന് വാങ്ങണ
പപ്പ യൂട്യൂബിൽ
ഓ വാങ്ങ മോനെ.
കാറിൽ വെക്കാനാ.
കയറി മക്കളെ. ഇതാ വെള്ളം ഇവിടെ കിട്ടും കേട്ടാ, വെള്ളം കിട്ടും. ഇതാ ഇവിടെ കിട്ടും. അതാ ചേച്ചി വെള്ളം, ഇതാ ലൈന്. എന്ത് വെള്ളം, എന്താ വെള്ളം ഇല്ലേ?
കയറ് കയറ്, അപ്പം പോകാം.